മിണ്ടാ തേടിക്കുയിലേ മണിക്കുട്ടനുറങ്ങും സമയത്ത്. Hi, hello, welcome to my hi, hello പറയൂ. Welcome to my YouTube channel. Hi, hello പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം ഗേസ്? പറയൂ, സുഖാണോ ഗേസ്? എല്ലാവരും വരൂ. Welcome, welcome, welcome to my YouTube channel. Hi അമ്മായി, ഹായ്. രഞ്ജിത്ത് രഞ്ജിത്ത് കഴിച്ചോ? ആ കഴിച്ചു, കഴിച്ചല്ലോ. ഹായ് ചേച്ചി, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഗൂഗിൾ പേ ആകുന്നില്ലല്ലോ. ഗൂഗിൾ പേ ആകുന്നില്ലെങ്കിൽ കാർഡ് നോക്കൂ, കാർഡ് വെച്ചും പറ്റുമല്ലോ, കാർഡ് വെച്ചും എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ Nishana vlogs അല്ല ചേച്ചി, എന്റെ ചേച്ചി മെമ്പർഷിപ്പ് ലൈവ് ഒരു രക്ഷയുമില്ല. അതാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിന്റെ പ്രത്യേകത ഗേസ്. കണ്ടോ, മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ ഗേസ്? വേഗം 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 മെമ്പർഷിപ്പ് എടുക്കൂ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ. അടിപൊളി ലൈവൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല സാരിയിൽ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ Nishana vlogs മാത്രമല്ല, heaven of Nishana YouTube channel, world of Nishana YouTube channel, ഈ ചാനലിലൊക്കെ നമ്മൾ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ട് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം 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 എടുത്തോളൂ. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാൻ കഴിയും. പിന്നെ ഈ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ ഈ സന്തോഷമുള്ളൊരു കാര്യം കൂടെ അറിയിക്കുകയാണ്.
നമ്മൾ മെമ്പർഷിപ്പ് നേരത്തെ രാത്രി മാത്രമല്ലായിരുന്നോ, ഇപ്പം നമ്മൾ പകലും ആക്കിയിട്ടുണ്ട്. ഫുൾ ടൈം മെമ്പർഷിപ്പ് ലൈവ് പകലും നമ്മൾ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട് ഗെയ്സ്. നേരത്തെ നമ്മൾ രാത്രിയിൽ മാത്രമായിരുന്നു, ഇപ്പം ഞാൻ വിചാരിച്ചു ഇനി പകലൂടെ ആയിക്കോട്ടെന്ന്. അപ്പോൾ പകലും നമ്മൾ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പകലും എല്ലാവരും, പകലും നമുക്കിനി അടിച്ച് പൊളിക്കാം ഗെയ്സ്. പകലും നമുക്കിനി മെമ്പർഷിപ്പിൽ അടിച്ച് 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 പൊളിക്കണം, നല്ല അടിപൊളി ലൈവൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും അനുഗ്രഹമൊക്കെ എനിക്ക് വേണം കേട്ടോ ഗെയ്സ്, കേട്ടോ. പറയൂ പറയൂ അപ്പു. ഹലോ അപ്പു, എന്തുണ്ട് വിശേഷം പറയൂ അപ്പു. ഹോട്ട് വീഡിയോ ഉണ്ടല്ലോ, ഉണ്ടല്ലോ ഗെയ്സ്, ഉണ്ടല്ലോ. My DP my photo. What what? August 8-ാം തീയതി എടുത്തോ? ഓഗസ്റ്റ് 8-ാം തീയതിയാണോ? അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. അപ്പം മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സുന്ദരി മോളെ, എന്തൊക്കെ വിശേഷം? വിശേഷം എന്താണ്, സുഖമായിട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു, ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നു. ഓക്കെ ചേച്ചി, വീഡിയോ കോൾ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ പേഴ്സണൽ കേട്ടോ. അപ്പം താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് ലൈവ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടത് കമൻറ്റൊക്കെ ഇടുക കേട്ടോ. വേഗം വേഗം നമ്പർ തരൂ. എന്തിന്? ഞാൻ മെമ്പറല്ലേ? അല്ലേ? സുഖമായി പോകുന്നു, അതാണ്. ചേച്ചി ഒരു പുതിയ ചാനൽ കൂടി തുടങ്ങുന്നില്ല? ഞാനൊരു പുതിയ ചാനൽ, നിങ്ങളൊക്കെ ഇത് എങ്ങനെ മനസ്സിലാക്കുന്നു? ഞാനൊരു പുതിയ ചാനൽ കൂടെ തുടങ്ങുന്ന പരിപാടിയില്ല. എന്തായാലും 3-4 ചാനലുണ്ട്, ഒരു ചാനലൂടെ ആയിക്കോട്ടെ എന്ന് ഓർത്തു. നമ്മൾ ഉടനെ ഒരു ചാനലും കൂടെ തുടങ്ങുന്നുണ്ട്, അതിലും നമ്മൾ മെമ്പർഷിപ്പ് ആഡാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നോണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കറിയാം, എന്നെ കുറച്ച് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട് മെമ്പർഷിപ്പിലും അതിലും ഇതിലൊക്കെ. ഞാൻ ഈ മനസ്സ് വിചാരിക്കുന്നവരെയൊക്കെ എങ്ങനെ അറിയുന്നത്? നമ്മളിനി പുതിയൊരു ചാനലോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഗെയ്സ്. അപ്പോൾ എല്ലാവരും വരണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മെമ്പർഷിപ്പിൽ അടിച്ചങ്ങോട്ട് പൊളിക്കണം, അറമാദിക്കണം അങ്ങോട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയായിരുന്നു. അപ്പം നമ്മളതിലൊരു മാറ്റം കൂടി വെച്ചിട്ടുണ്ട്. നമ്മൾ പകൽ സമയങ്ങളിൽ മെമ്പർഷിപ്പ് ലൈവ് ആക്റ്റീവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിൻ്റെ ലൈവ് അവസാനിപ്പിക്കാൻ പോവാ. അയ്യോടാ ഷോ, എന്നാൽ എനിക്കതൊന്ന് കാണണം ഗെയ്സ്, എനിക്കതൊന്ന് കാണണം. എൻ്റെ ലൈവ് അവസാനിപ്പിക്കാൻ ആരാ വരുന്നതെന്ന് എനിക്കൊന്ന് കാണണം. അതുകൊണ്ട് തന്നെ ഞാൻ പകലൂടെ അങ്ങ് ആക്റ്റീവ് ആക്കാൻ തീരുമാനിച്ചത്. ഇതാരാണ് വരുന്നതെന്ന് എനിക്കൊന്ന് കാണണം, എൻ്റെ ലൈവ് അവസാനിപ്പിക്കാൻ. എന്നാൽ അതെനിക്കൊന്ന് കണ്ടിട്ടുള്ളൂ ബാക്കി കാര്യം. ഞാൻ ആ ഒറ്റ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഞാൻ പകലൂടെ ഈ മെമ്പർഷിപ്പ് ലൈവ് ആക്റ്റീവ് ആക്കിയത്. അതറിയോ നിങ്ങൾക്ക്? ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഞാൻ പകലൂടെ ആക്കിയത്. നേരത്തെ രാത്രി മാത്രമേ ഉള്ളായിരുന്നു കേസ്, ഇനി ഞാൻ പകലും കൂടെ ആക്റ്റീവ് ആക്കിയേക്കുവാ. പുതിയ ചാനലിൻ്റെ പേര് പറയാം, നിങ്ങൾ പറയുന്ന പേര് തിരഞ്ഞെടുക്കുക. നല്ല പേര് നിർദ്ദേശിക്കുന്നവർക്ക് അടിപൊളി ഗിഫ്റ്റുണ്ട്. പറയും, പുതിയൊരു ചാനലിൻ്റെ പേര് പറയും, അടിപൊളി പേര് പറയുന്നവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് തരാം.
ചിറ്റയുടെ കൂടെ ഉള്ളത് കൊണ്ട് ലൈവ് സൂപ്പർ ആന്നോ? അയ്യോടാ, അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യ. പറയ് പറയ് ഗെയ്സ്. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറച്ചങ്ങ് വിശ്വസിച്ച്, ആരൊക്കെയാണ് എൻ്റെ ലൈവ് എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്താൻ വരുന്നത് എനിക്കൊന്ന് കാണണം. ഞാൻ അതിനു വേണ്ടി മുൻകൂട്ടി ഇറങ്ങിയേക്കാം. ഞാൻ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല ന്യൂസ് തരാം. നല്ല അടിപൊളി ന്യൂസ് ഞാൻ തരുന്നുണ്ട്. നിഷാനയുടെ രാവുകൾ, ആ സൂപ്പർ ചാനല്. വിഷ്ണു വിച്ചു സൂപ്പർ പേര്. നമുക്ക് ആ പേരിട്ടാലോ നിഷാനയുടെ രാവുകൾ അടുത്ത ചാനലിന്? നിഷാനയുടെ രാവുകൾ സൂപ്പർ അല്ലേ ഗെയ്സ്? നിങ്ങൾ പറയും, സൂപ്പറാണോ ചാനലിൻ്റെ പേര്? പുതിയ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് സൂപ്പറാണോ? നിഷാനയുടെ രാവുകൾ കൊള്ളാവോ ഗെയ്സ്? നിങ്ങൾ പറയും, കൊള്ളാവോ? Nishana world, world of Nishana ഉണ്ടല്ലോ. നിഷാനയുടെ രാവുകൾ അത് കൊള്ളാം. പറയും, ആ അത് കൊള്ളാവോ? നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര് കൊള്ളാവോ ഗെയ്സ്? പറയൂ പറയ് ഗെയ്സ്, കൊള്ളാവോ? എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പറയൂ. പാതാളത്തിലാന്നോ? ഗെയ്സ് പറയൂ. ഇന്നലെ ഉണ്ടായിരുന്നല്ലോ ചിൽ വിത്ത് നിഷാന. അയ്യോ അത് വേണോ? അത് വേണോ? പറയ് പറയ് പറയ്. ഞാൻ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് തരാം കേട്ടോ. നല്ല അടിപൊളി ഗുഡ് ന്യൂസ്. ഞാൻ അതിനു വേണ്ടിയുള്ള തിരക്കുകളിലായിരുന്നു. അതൊക്കെ ഏകദേശം അതിൻ്റെയൊക്കെ ഒരു അറ്റത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഒരു 2 ദിവസം വെയിറ്റ് ചെയ്യും. നല്ല അടിപൊളി ഞാൻ പബ്ലിക്കായിട്ട് തന്നെ എൻ്റെ ചാനലിൽ വന്നിട്ട് അതിനുള്ള രേഖകളും തെളിവുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരു 2 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യ്, നിഷാന ആരാണെന്ന് കാണിച്ചു തരാം കേട്ടെ. ആ ചാല് കൊള്ളാം, ഇന്നൊരു പ്രത്യേക ഭംഗി. അതാണ് സന്തോഷമേ, മനസ്സിന് സന്തോഷം കൂടുമ്പോൾ മുഖത്തത് കാണുമെന്നാണ്. അപ്പം ഞാൻ അത്രയ്ക്കൊരു ഹാപ്പിയിലേന്ന്. അതെന്താണ് കിട്ടാഞ്ഞത്? അന്തോന്നി കുട്ടൻ പോയി. അതെന്താണ് അന്തോന്നി കുട്ടൻ? അതെന്താണ്? എനിക്ക് കടിക്കാൻ തരുവോ? എന്താണ്? Yusuf PM. Okay. Kitchen Kichu എന്താണ് മനസ്സിലായില്ല. എത്ര വയസ്സാണ്? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക. എന്നത്തെ പോലെ ഇന്ത്യൻ ടൈം. നിനക്ക് വെറും വെടികളാണ് കൂട്ട. എനിക്ക് വെടികൾ മതി, എനിക്ക് വെടികളെയാണ് ഇഷ്ടം. ഇപ്പോൾ ഗെയ്സ് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ സുഭദ്ര ഭദ്ര ആണാണോ പെണ്ണാണോ, ആണും കെട്ട പെണ്ണും കെട്ട ജന്മമാണോ എന്ന് എനിക്കറിയത്തില്ല. ആ വ്യക്തി പറഞ്ഞത് നിങ്ങളൊക്കെ വെടികളാണെന്നാണ്. നിങ്ങൾ അതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം കേട്ടോ ഗെയ്സ്. അതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം, ഞാൻ കൊടുക്കത്തില്ല. നീ വന്നേക്കുന്ന ലൈവിലുള്ളവരെല്ലാം വെടികളാണെന്നാണ് പറയുന്നത്.
മേൽക്കോടതി ഉഗ്രൻ, കീഴ്ക്കോടതിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. അല്ല, ഇങ്ങോട്ട് വാ. ആയിക്കോട്ടെ മഹേഷേ, നീണ്ടു പോകണ്ട, എനിക്കൊരു കുഴപ്പവും ഇല്ല. ഇത് നീട്ടിക്കൊണ്ട് അങ്ങേ അറ്റം വരെ പോകാമെന്ന് ഞാൻ ആർക്കും ഒരു വാക്കും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇതേ അങ്ങേ അറ്റം വരെ അങ്ങ് ജീവിതകാലം മൊത്തം നീട്ടിക്കൊണ്ട് പോകാമെന്ന് ഞാൻ ആർക്കും ഒരു വാക്കും കൊടുത്തിട്ടില്ല. ഓക്കെ, ഒരു വാക്കും ഒരു ഉറപ്പും ഞാൻ കൊടുത്തിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് ഇതൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ നിൽക്കരുതേ. ചേച്ചിക്ക് ഞങ്ങളൊക്കെ കൂട്ടില്ലേ? ചേച്ചിക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്തവരെ കൂട്ടാം. ആ കൂട്ടാവില്ല, അതിനെന്താ? എന്തൊക്കെയാണ് വിശേഷം? വിശേഷം എന്താണ്? സുഖമായിട്ടിരിക്കുന്നു. ചേച്ചി love you, love you, love you, love you, love you. Kisan hi, good evening. Nishana 125 channel. അതെ അതെ, ഒരു ചാനലൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിഷാനയുടെ രാവുകൾ നായാലോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ പൊളി മോളെ, അത്രേ ഉള്ളൂ. നമ്മൾ പെത്തിൽ കയറ്റുന്ന സാധനം. എത്ര മണിക്കാണ് ഇന്ന് ലൈവ്? നമുക്ക് ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെ. നമ്മൾ ഒന്നുകൂടെ വിപുലീകരിക്കാൻ പോവുകയാണ്. എന്തായാലും കുറേ ആൾക്കാർ എൻ്റെ ചാനലും എൻ്റെ ലൈവും ഒക്കെ നിർത്തിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ആക്റ്റീവ് ആക്കാൻ തീരുമാനിച്ചു. എന്തായാലും ഇങ്ങോട്ട് വന്നാലേ, ഇങ്ങോട്ട് കയറി ചൊറിയാൻ വന്നാൽ അവിടെ ഇരുന്ന് ചൊറിയത്തേ ഉള്ളൂ. എൻ്റെ അടുത്തോട്ട് വന്നാൽ നല്ല വിവരം അറിയും, നല്ല വിവരം, നല്ല ഒന്നാം തരം വിവരം അറിയും. എന്നെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഉണ്ടാക്കാനല്ലേ പറയത്തുള്ളൂ. എൻ്റെ അടുത്തോട്ട് വരട്ടെ. ഒരു തന്തയ്ക്കും തള്ളയ്ക്കും പറന്നോമാറും പറന്നോമാരാണെങ്കിൽ എൻ്റെ അടുത്തോട്ട് വരണം. അല്ലാതെ ഇങ്ങനെ കടന്ന് അവിടെ കടന്ന് ഇവിടെ കടന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് 2-3 ദിവസമായിട്ട്. ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ നാളെ മറ്റന്നാൾ ഞാൻ യൂട്യൂബിലെ ലൈവിൽ കൂടെ അറിയിച്ചു തരാം. ആരൊക്കെ ഇതിനകത്ത് തൂങ്ങാൻ പോകുന്നതെന്നും ആരെയൊക്കെ ഞാനിതാക്കാൻ പോകുന്നു കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും എന്നെ പറഞ്ഞവരെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല. അത് ഉറപ്പായ കാര്യമാണ്. 100-ൽ 100% കാര്യം. വെറുതെ വിടത്തില്ല. ആ നിഷാന അതിനുവേണ്ടി പൈസയും വാരിയെറിയും എവിടെ അങ്ങേ അറ്റം വരെ പോകാൻ. ഓക്കെ, അപ്പം അതിൻ്റെ അറിയിപ്പ് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങളുടെ കിട്ടണമായിരുന്നു. അതിൻ്റെ ഒരു അന്വേഷണത്തിലായിരുന്നു ഇന്ന്. അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2 ദിവസത്തിനുള്ളിൽ പറയാം. ഓക്കെ, നിഷാനായി ചൊറിയാൻ വന്നവരെയൊക്കെ നിഷാന മാന്തിയായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നിഷാനയെ ചൊറിയാൻ ആരൊക്കെ വന്നല്ലോ, അവരെയൊക്കെ നിഷാന മാന്തിയത് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്, വെയിറ്റ് ആൻഡ് സീ. ചേച്ചിയുടെ നമ്മൾ കാണും. അതാണ് പുതിയ യൂട്യൂബ് ചാനൽ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാട്ടോ, അല്ലെങ്കിൽ നാളെ. ഓക്കെ, ദുബൈയിൽ പോയാൽ ഞാൻ മസ്കറ്റിലാണ്. ഞാൻ മസ്കറ്റിൽ 13-ാം തീയതി വീണ്ടും മസ്കറ്റിന് പോകും. ഓക്കെ, ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായ ചേച്ചി വെറും മടി. ആ നിന്റെ തള്ള നിന്നെ ഉണ്ടാക്കിയാനല്ലേ. കറക്റ്റ് സിന്നർ. നീ കറക്റ്റ് പറഞ്ഞല്ലോ, നിന്റെ തള്ള നിന്റെ തന്തയും തള്ളയും വെടിക്ക് പറന്നാണെന്ന്. ഓ, നീ ഇത്ര കാര്യനിഷ്ഠമുള്ളതെന്നാ ഞാൻ അറിഞ്ഞില്ല. ചേച്ചിയുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം. ചേച്ചി എനിക്ക് കിട്ടാത്തത് ഞാൻ 1 മണി വരെ ആയിരിക്കും കിട്ടാത്തത് കൊണ്ട് ആയിരിക്കാം.
നൈറ്റ് ലൈവ് ഷോ നമ്മൾ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 1 മണിയാകുമ്പോൾ കേട്ടോ, 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട്, സാരിയിൽ ബിക്കിനിയിലൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ ഗെയ്സ്. ഇന്ന് എടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാം. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഇനിയും കമൻറ്റുകളൊക്കെ പോരട്ടെ. നിങ്ങൾക്ക് ഏത് ലൈവാണ് കൂടുതൽ ഇഷ്ടം? ഹായ് ചേച്ചി, ലൈവിൽ കണ്ടിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ലേ, വീഡിയോസ് കാണുന്നില്ല. ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ. നമ്മൾ കൂടുതലും ഇപ്പം ആക്റ്റീവായിട്ടുള്ളത് മെമ്പർഷിപ്പ് ലൈവിലാണ്. നമ്മൾ അങ്ങനെ അല്ലാത്ത ലൈവിലൊന്നും വരുന്നില്ല. ഞാൻ കൂടുതൽ ആക്റ്റീവായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത് മെമ്പർഷിപ്പ് ലൈവാണ്. അത് രാത്രി കാലത്തായിരുന്നു, ഇപ്പോൾ പകലും നമ്മൾ മെമ്പർഷിപ്പിൽ അത് ആക്റ്റീവ് ആക്കിയേക്കാണ്. ഇപ്പോൾ പകലും രാത്രിയിലുമൊക്കെ മെമ്പർഷിപ്പ് ലൈവിലാണ് കൂടുതൽ സമയം. അതാണ്. ചെമ്പരത്തി ചേച്ചി, എനിക്ക് മെമ്പർഷിപ്പ് എടുക്കണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മെമ്പർഷിപ്പ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. നമുക്ക് നേരത്തെ പറഞ്ഞത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. ഇപ്പോൾ പകൽ സമയങ്ങളിലും കാണാൻ കഴിയും കേട്ടോ. മെമ്പർഷിപ്പ് തരാമല്ലോ, എടുത്താൽ മതിയല്ലോ, എടുത്താൽ മതി കേസ്. ഊറന്മാർ നിങ്ങളെ കൊണ്ട് ജീവിക്കുന്ന ആ ജീവിച്ചോട്ടെ. ചേച്ചി എനിക്ക് തരാമോ? ചേച്ചി ലൈവ് തരാമല്ലോ, അതിനെന്താ. ഇന്നലെ നോക്കിയോ? ബെറ്റർ മെമ്പർഷിപ്പ് എടുത്തവർ പറയും. നല്ല മെമ്പർഷിപ്പ് ലൈവ് ഏതാണ് പറഞ്ഞു കൊടുക്കൂ ഗേസ്. എടുത്തവർ പറഞ്ഞു കൊടുക്കൂ. മെമ്പർഷിപ്പ് എടുക്കൂ, ആസ്വദിക്കൂ. സത്യം. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ ഗേസ്? ഞാൻ പേരൊന്നും പറയത്തില്ലേ. ഞാൻ പേര് പറഞ്ഞ് എന്തായാലും ആളിനെ വൈറലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വൈറലാക്കാൻ നോക്കുകയും വേണ്ട. ഞാനേ ഒരു കാര്യം പറയാമേ, ഒരു നടന്ന കാര്യമാണേ. ആളിൻ്റെ പേരൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. ഒരാൾ, ഒരു ചെറിയ ബ്ലോഗർ, വലിയ ബ്ലോഗറൊന്നും അല്ല. ആ പുള്ളി എൻ്റെ ഒരു ഫോട്ടോ തംലൈൻ വെച്ചു. തംലൈൻ വെച്ചപ്പം ഞാൻ അവർക്ക് കോപ്പിറൈറ്റ് കൊടുത്തു. ഒരാണാണേ, ഒരാണും പെണ്ണും കെട്ട നായിൻ്റെ മോന്. അവന് കോപ്പിറൈറ്റ് വെച്ചിട്ട് എൻ്റെ ഫോട്ടോ വെച്ച് കോപ്പിറൈറ്റ് വെച്ചു. ഞാൻ കോപ്പിറൈറ്റ് കൊടുത്തു. അവൻ്റെ വീഡിയോ പോയി, അവന് സ്ട്രൈക്ക് വന്നു. സ്ട്രൈക്ക് വന്നപ്പം അവൻ എനിക്ക് മെയിൽ അയച്ചു. മെയിൽ അയച്ചത് എന്താണെന്നറിയോ? അവൻ്റെ കോപ്പിറൈറ്റ് മാറ്റി കൊടുക്കണം, അവൻ്റെ ഫോട്ടോ മാറ്റിത്തരാം. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഞാൻ മറുപടി ഒന്നും കൊടുത്തില്ല. അപ്പം ഇന്നലെ എനിക്ക് കൗണ്ടർ നോട്ടിഫിക്കേഷൻ വന്നു, അവൻ അതിനെതിരായിട്ട് ചെയ്തേക്കാണ്. അപ്പം 10 ദിവസത്തിനകം ഞാനത് യൂട്യൂബിനെ എന്ത് തെളിവ് സഹിതം കാണിക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പം അവന് ഞാൻ കോൾ വിളിച്ചു. കോൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ടോണം, ഫുള്ള് കേട്ടോണേ. അപ്പം കോൾ വിളിച്ചു. കോൾ വിളിച്ചപ്പം അവനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ 45 മിനിറ്റ് വീഡിയോ ഒന്നല്ലേ ഇട്ടേക്കുന്നത്, വീഡിയോ കുറവാണ് ഇട്ടേക്കുന്നതെന്നും പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എൻ്റെ തംബ്നെയിൽ ഇട്ടിടാൻ നിങ്ങൾക്ക് ഞാൻ കോപ്പിറൈറ്റ് കൊടുക്കും. അപ്പം കോപ്പിറൈറ്റ് കൊടുക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ, കൗണ്ടർ നോട്ടിഫിക്കേഷൻ കൊടുക്കുമ്പോൾ അവരുടെ ഫുൾ അഡ്രസ്സും നമ്പരും ഒക്കെ നമുക്ക് കിട്ടും. അഡ്രസ്സ് ഫുള്ളും എല്ലാം കിട്ടും. അതിനുവേണ്ടി തന്നെ ഞാൻ ഈ കൗണ്ടർ നോട്ടിഫിക്കേഷൻ ഒക്കെ നമുക്ക് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടണമല്ലോ. നമുക്ക് എന്തെങ്കിലും അത് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി തന്നെ ഞാൻ കൗണ്ടർ നോട്ടിഫിക്കേഷൻ കൊടുത്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് വരണമായിരുന്നു. അത് വന്നാലേ നമുക്ക് എന്തെങ്കിലും ആക്ഷൻ അവരുടെ പോലെ എടുക്കാൻ പറ്റൂ. ഇപ്പോൾ എവിടെയൊക്കെയോ കിടക്കുന്ന യൂട്യൂബർമാർ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് അവരുടെ അഡ്രസ്സ് അറിയത്തില്ല, ഫോൺ നമ്പർ അറിയത്തില്ല, ഒന്നും അറിയില്ല. അതിനുവേണ്ടി തന്ത്രപൂർവ്വം ഞാൻ കളിച്ചതാണ്. കൗണ്ടർ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി തന്നെ ഞാൻ കളിച്ചതാണ്. എനിക്ക് അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എനിക്ക് കിട്ടണമായിരുന്നു. നമ്പർ സഹിതം എനിക്ക് കിട്ടി. കിട്ടിയിട്ട് ഞാനപ്പോൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഇത് മാറ്റണം, ഞാൻ മാറ്റിത്തരാം, നിങ്ങളിനി എന്നെക്കുറിച്ച് പറയരുതെന്ന്. അപ്പോൾ ആ പുള്ളി പറഞ്ഞ എന്താണെന്നറിയാമോ, 2000 രൂപ ഞാൻ കൊടുക്കണമെന്ന്. 2000 രൂപ. അത്രയ്ക്ക് നെറി കെട്ട നായിൻ്റെ മോനായിരുന്നു അവനെ. നോക്കിയ തെണ്ടി. അതിലും ഭേദം അവന് പോയി തൂർ തിന്നുന്നതായിരുന്നു അല്ലേ? അതിലും ഭേദം അവന് പോയി തൂർ തിന്നുന്നത്, അല്ലെങ്കിൽ പിന്നെ അവൻ്റെ തള്ളയുടെ പോയി കടന്നാൽ മതിയായിരുന്നു കിട്ടിയതിന്. അവന് 2000 രൂപ കൊടുത്തിട്ട് അവൻ റെഡിയാക്കി അവന് 2000 രൂപ കൊടുക്കണമെന്ന്. എൻ്റെ കയ്യിൽ ഫുൾ വോയിസ് റെക്കോർഡായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഫുൾ വോയിസ് അവൻ ചോദിച്ചതും എല്ലാം എൻ്റെ റെക്കോർഡായിട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പിന്നെ കൗണ്ടർ നോട്ടിഫിക്കേഷൻ കൊടുത്തത് നിഷാന ചുമ്മാ ഒന്നുമല്ല. കൗണ്ടർ നോട്ടിഫിക്കേഷൻ നിഷാനാക്ക് കിട്ടാൻ വേണ്ടി തന്നെ കൊടുത്തത്. എനിക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടണമായിരുന്നു. എനിക്ക് എന്തെങ്കിലും നിയമപരമായിട്ടോ എന്തെങ്കിലുമൊക്കെ നോക്കണമെങ്കിൽ എനിക്ക് ആളിൻ്റെ പേരറിയത്തില്ല, ഡീറ്റെയിൽസ് അറിയത്തില്ല, ഫോൺ നമ്പർ അറിയത്തില്ല. എന്തായാലും എൻ്റെ ബുദ്ധി പ്രയത്നിച്ചു, എനിക്ക് ഫുൾ ഡീറ്റെയിൽസും അഡ്രസ്സും കിട്ടി. അത് ഞാനിനി എന്തുവാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ അതിനോട് നടപടിയും തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ 2-3 പേരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊടുത്താലേ നമുക്ക് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് എങ്ങനെ കിട്ടുന്നത്? എവിടേക്കോ കിടന്ന് ആരൊക്കെയോ എന്തൊക്കെയോ ചാനലിൽ പറയുന്നു. നമുക്ക് അവരെ അറിയാൻ പറ്റുമോ? അവർ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി തന്ത്രപൂർവ്വം ഞാൻ കൗണ്ടർ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള കാര്യം എനിക്ക് 100% അറിയാമായിരുന്നു. വന്നാലേ എനിക്ക് ഫോൺ നമ്പരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടൂ. അത് വെച്ചല്ലേ എനിക്ക് എന്തെങ്കിലും നിയമപരമായിട്ട് നോക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നിഷാന ഈ കളി കളിച്ചത്. അപ്പം അവർ 2000 രൂപ കൊടുക്കണം പോലും അവൻ അത്രയ്ക്ക് തിണ്ടി നാറിയാണെന്ന് ഞാൻ ആലോചിക്കുന്ന കേസ്. അവന് സപ്പോർട്ട് പിടിക്കാൻ വേറൊരു പൂറി മോളും അവക്കും ഉണ്ട് എൻ്റെ ഇത് സമ്മാനം, അവക്കും ഉണ്ട് സമ്മാനം. അവക്ക് ഞാൻ നല്ലപോലെ വെച്ചിട്ടുണ്ട്. അവിടെ ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് സൈബർ സെല്ലിൽ നിന്ന് അങ്ങോട്ട് വിവരങ്ങൾ അങ്ങോട്ട് ചെല്ലും. ചെന്ന് കഴിഞ്ഞിട്ടേ നിഷാനയെ കൊണ്ട് നിഷാന ആരാണെന്ന് എന്താണെന്ന് കാണിച്ചു തരുന്നുണ്ട്. വെയിറ്റ് ചെയ്യ്, ആരോടാണ് ഈ കളിച്ചതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ രേഖകളും എന്നെ പറഞ്ഞ രേഖകളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്, എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പറയ് കേസ്, പറയ്. എന്താ എല്ലാവരും പോയോ? വരൂ വരൂ കേസ്, വരൂ. എന്താണ് എല്ലാവരും പോയത്? നേരെ ഇനി എന്തെങ്കിലും ആക്കി വെച്ച് തന്നെ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം. ഇതെന്തു പറ്റി?
ഹലോ, എല്ലാവരും വരൂ. നീ എന്തോ ആക്കി വെച്ചേ? ഇതെന്താ പറ്റി? കാണത്തില്ല, എന്തോ കുഴപ്പമുണ്ട്. ആൾക്കാർ വരുന്നില്ല, അതെന്താ? ഇല്ല, കാണുന്നില്ല. ആളും വരുന്നില്ല, കമന്റും കാണുന്നില്ല. എന്തൊരു പരിപാടിയാ? നിഷാന കുട്ടി പറയൂ. നിഷാന കുട്ടി പറയൂ. ഇതൊന്നും കാണുന്നില്ല, അതല്ലേ? ഞാൻ ഒന്നുകൂടെ വരാം കേട്ടോ, ഒന്നുകൂടെ വരാം. ആരും പോകരുത്, ഒന്നുകൂടെ വരാം.